ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളെയും ആദ്യം തന്നെ നമ്മുടെ current affairs സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കാണാനും കേൾക്കാനും കഴിയുന്നുണ്ടല്ലോ അല്ലേ? Okay, hi, hello, good morning, എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട ശാസ്ത്ര, സാങ്കേതിക, സാഹിത്യ രംഗത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ current affairs സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ക്ലാസ്സോടെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ എന്ത് ചെയ്യുക, പറയാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും ക്ലാസ്സിലേക്ക് കടന്നാലോ? ഓക്കെ, നമ്മുടെ ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം പഠിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം പറയട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെയും വെക്കോയുടെയും അതേപോലെ തന്നെ കമ്പനി ബോർഡ് ലിസ്റ്റിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന AZB അക്കാഡമിയിൽ നമ്മൾ പ്രയാണം എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ഓർക്കുക, നമ്മൾ ഈ പ്രധാനമായിട്ട് ഈ പറയുന്ന കോഴ്സിലൂടെ നൽകുന്നത് ഈ പറയുന്ന ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ, അതേപോലെ തന്നെ PYQ sessions ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സിലബസ് വൈസ് ക്ലാസ്സുകൾ നൽകുന്നത്, അതേപോലെ ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ റിവിഷൻ സെഷൻസ്, മോട്ടിവേഷൻ സെഷൻസിന്റെ ഭാഗമായിട്ട് നൽകി വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും നമ്മുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ AZB അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോഴ്സുകൾ പർച്ചേസ് ചെയ്യാം. അതല്ല ആപ്പുമായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സുകളോട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ വിളിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാനും സാധിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എന്താണ് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് എന്തായാലും ചോദ്യങ്ങളിലേക്ക് പോയാലോ? ഓക്കെ, നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഓക്കെ, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന്റെ കീഴിൽ 3.1 പെറ്റാലോപ്സ് വേഗതയുള്ള പരംശക്തി എന്ന സൂപ്പർ കമ്പ്യൂട്ടർ 2026 ജനുവരിയിൽ കമ്മീഷൻ ചെയ്തത് എവിടെയാണ് എന്നുള്ളതായിരുന്നു അല്ലേ? ഇതാണ് നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടർ മിഷന്റെ, അതായത് NSMന്റെ കീഴിൽ 3.1 പെറ്റാലോപ്സ് വേഗതയുള്ള പരംശക്തി അല്ലെ, 3.1 പെറ്റാലോപ്സ് ഉള്ള പരംശക്തി എന്ത് ചെയ്യുന്നത് എന്ന സൂപ്പർ കമ്പ്യൂട്ടർ 2026 ജനുവരിയിൽ കമ്മീഷൻ ചെയ്തത് എവിടെയാണെന്നുള്ളതായിരുന്നു ചോദ്യം അല്ലേ? എവിടെയായിരിക്കാം? IIT മദ്രാസിലാണ്. എവിടെയാണത്? IIT മദ്രാസിലാണ്. ഓക്കെ, ഇനി ഒരു സംശയം വരാം, എന്താണ് ഈ പറയുന്ന പെറ്റാലോസ് എന്നുള്ളത് അല്ലെ? എന്താണ് ഈ പറയുന്ന പെറ്റാഫ്ലോപ്സ് എന്നുള്ളത് എന്താണെന്നുള്ള സംശയം വരാം. അതായത് ഒരു യൂണിറ്റ് ആണ് കേട്ടോ. ഈ പെറ്റാലോപ്സ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന it's a unit of measuring the computing speed to 1015 operations per second എന്നുള്ളതാണ്. അതായത് ഈ കമ്പ്യൂട്ടിംഗ് സ്പീഡ് ഉണ്ടല്ലോ, കമ്പ്യൂട്ടിംഗ് സ്പീഡ് ഈ പറയുന്ന 1015 ഓപ്പറേഷൻസ് പെർ സെക്കൻഡ് എന്നീ പറയുന്ന രീതിയിൽ അളക്കുന്ന ഒരു യൂണിറ്റ് ആണെന്ന് പറയുന്നത് പെറ്റാഫ്ലോപ്സ് എന്ന് പറയുന്നത്. ഒന്നുമില്ല, പെറ്റാഫ്ലോപ്സ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ ഓപ്പറേഷൻസ് പെർ സെക്കൻഡ് അളക്കുന്ന ഒരു യൂണിറ്റ് ആണെന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, യഥാർത്ഥത്തിൽ പെറ്റാഫ്ലോപ്സ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ it is a unit of measuring the operating speed to 1015 operations per second എന്നുള്ളതാണ് നമ്മൾ പറയാറുള്ളത്. ഓക്കെ, അപ്പം അതൊരു യൂണിറ്റ് ആണെന്ന് ഓർത്തിരിക്കുക. അതായത് നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന്റെ കീഴിൽ 3.1 പെറ്റാഫ്ലോപ്സ് വേഗതയുള്ള പരംശക്തി എന്ന സൂപ്പർ കമ്പ്യൂട്ടർ 2026 ജനുവരിയിൽ കമ്മീഷൻ ചെയ്തത് നമ്മുടെ IIT മദ്രാസിലാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. IIT മദ്രാസിലാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, IIT Madras എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത് നിർമ്മിച്ചിട്ടുള്ളത് ആരുടെ സഹായത്തോടു കൂടി തന്നെയാണ്? സീഡാക്കിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് അല്ലെ? സീഡാക്കിന്റെ സഹായത്തോടു കൂടി തന്നെയാണ്. ഈ സീഡാക്ക് നമ്മൾ ഒരു എനിക്കൊന്ന് കഴിഞ്ഞ മാസങ്ങളിലാണെന്ന് തോന്നുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു സീഡാക്ക് അല്ലേ? സീഡാക്കോട് ബന്ധപ്പെട്ട ഒരു എന്താണ് ഒരു മൈക്രോ പ്രൊസസ്സറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ മൈക്രോ പ്രൊസസ്സറിന്റെ പേര് ഓർക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ അഭിനന്ദ ഹായ്, ഓർക്കുന്നുണ്ടോ? ഏതാണ് ആ മൈക്രോ പ്രൊസസ്സർ എന്നുള്ള പേര് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഈ സീഡാക്ക് ഉണ്ടല്ലോ, സീഡാക്ക് ഈ Centre for Development and Advanced Computing, Centre for Development of Advanced Computing ഉണ്ടല്ലോ, ഇത് നമ്മൾ വേറെ എടുത്തും കൂടെ നമ്മൾ ഈ പേര് കേട്ടിട്ടുണ്ട്. ഏതാന്ന് ഓർക്കുന്നുണ്ടോ? ഓക്കെ, ഓർത്തിട്ടുള്ളവർ പറയും ഏതാണ് ആ പേര്. നമ്മൾ എവിടെ കേട്ടിട്ടുണ്ട്? എവിടെയാണ്? ഒരു ഇന്ത്യ തദ്ദേശീയമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു സെമി കണ്ടക്ടർ മൈക്രോ പ്രൊസസ്സർ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് തിരുവനന്തപുരത്താണ്. ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പേരാണ് സീഡാക്ക്. പക്ഷെ ആ മൈക്രോ പ്രൊസസ്സറിന്റെ പേരെന്തായിരുന്നു? നമ്മൾ പറഞ്ഞു ഒരു സിനിമാ നടന്റെ പേര് ഓർത്തിരുന്നാൽ മതി നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ ഏതാ സിനിമാ നടന്റെ പേരെന്നുള്ളത്? അറിയാവോ? ധ്രുവ് 64 ബിറ്റ് മറന്നുപോയോ? ധ്രുവ് 64 ബിറ്റ് മൈക്രോ പ്രൊസസ്സറിനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ധ്രുവ് 64 ബിറ്റ് മൈക്രോ പ്രൊസസ്സർ ഓർക്കുന്നുണ്ടോ? ധ്രുവ് 64 ബിറ്റ് മൈക്രോ പ്രൊസസ്സർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് സീഡാക്ക് ആണ്, അല്ലെങ്കിൽ ഈ പറയുന്ന Centre for Development of Advanced Computing ആണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യമായിരുന്നു. അന്ന് പറഞ്ഞിരുന്നു പ്രധാനപ്പെട്ട രണ്ട് മൈക്രോ പ്രൊസസ്സറുകളാണ് ഉള്ളത്. ഒന്ന് വിക്രം 32 ബിറ്റ് ISRO develop ചെയ്തതാണ്. ഇന്ത്യ ഫുള്ളി ഇൻഡിജിനസ്ലി ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് മൈക്രോ പ്രൊസസ്സർ ആണെന്ന് പറയുന്നത്, ജിഗാ ഹെർട്സ് മൈക്രോ പ്രൊസസ്സർ ആണെന്ന് പറയുന്നത് ഈ പറഞ്ഞ ധ്രുവ് 64 ബിറ്റ് എന്ന് പറയുന്നത് അല്ലെ? അത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന സീഡാക്ക് എന്ന് പറഞ്ഞു. ഇതേ സീഡാക്ക് തന്നെയാണ് എന്തിനു സഹായിച്ചിട്ടുള്ളത്? നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടർ മിഷന്റെ ഭാഗമായിട്ട് പെറ്റാലോപ്സ് ഈ പറഞ്ഞ 3.1 പെറ്റാലോഫ് വേഗതയുള്ള പരംശക്തി എന്ന സൂപ്പർ കമ്പ്യൂട്ടർ 2026 ജനുവരിയിൽ കമ്മീഷൻ ചെയ്യാൻ വേണ്ടി IIT മദ്രാസിനെ സഹായിച്ചിട്ടുണ്ടായിരുന്ന കമ്പനി എന്ന് പറയുന്നത്. എവിടെ കിട്ടുന്നുണ്ടോ?
ഏത് വഴി പോകുന്നുള്ള പിടി കിട്ടി ഇപ്പം അല്ലേ? ധ്രുവ 64 ബിറ്റ്. ഓക്കെ, ആ National Super Computing Mission. Okay, ആ അസ്മ അവിടെ ധ്രുവ എന്ന് പറഞ്ഞു. ഓക്കെ, കറക്റ്റ് ആണ്. ധ്രുവ 64 ബിറ്റ് ആണ് കേട്ടോ. ധ്രുവ 64 ബിറ്റ് ആണ്, അത് ഓർത്തിരിക്കുക. ഒന്നുകൂടെ പറയുകയാണ്, മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന്റെ കീഴിൽ 3.1 പെറ്റാലോപ്സ് വേഗതയുള്ള പരംശക്തി എന്ന സൂപ്പർ കമ്പ്യൂട്ടർ 2026 ജനുവരിയിൽ കമ്മീഷൻ ചെയ്തത് IIT മദ്രാസിലാണ്. എവിടെയാണ്? IIT മദ്രാസിലാണ്. സഹായിച്ചിട്ടുണ്ടായിരുന്നത് സിഡാക്ക് ആണ് അല്ലെ? സഹായിച്ചിട്ടുണ്ടായിരുന്നത് സിഡാക്ക് ആണെന്നുള്ള അതിനോട് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, ഇനി പെറ്റാലോപ്സ് എന്താന്ന് ചോദിച്ചാൽ അതെന്താണ്? അതൊരു യൂണിറ്റ് ആണ്. ഈ പറഞ്ഞ കമ്പ്യൂട്ടേഷണൽ സ്പീഡ് ഈ പറയുന്ന 1015 ഓപ്പറേഷൻസ് പെർ സെക്കൻഡ് എന്ന രീതിയിൽ അളക്കുന്ന ഒരു യൂണിറ്റ് ആണെന്ന് പറയുന്നത് പെറ്റാഫ്ലോപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? അത് ഇന്നലത്തെ ചോദ്യമായിരുന്നു, അതായത് ജനുവരി 12 ചോദ്യമാണിത്. അതായത് 2026 ദേശീയ യുവജന ദിനമായിട്ട് യുവജന ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്നുള്ളതാണ് അല്ലെ? 2026 യുവജന ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്നുള്ളതായിരുന്നു അല്ലെ? എന്തായിരുന്നു? സ്വയം ജ്വലിച്ചു നിർത്തുക, ലോകത്തെ സ്വാധീനിക്കുക. സ്വയം ജ്വലിച്ചു നിൽക്കുക, ലോകത്തെ സ്വാധീനിക്കുക അല്ലെ? നോക്കിയേ, ആ ഫോട്ടോയ്ക്കകത്തുള്ള ഒരു മനുഷ്യനുണ്ടല്ലോ, ആരാണത്? ആരാണ്? നരേന്ദ്രദത്ത് അല്ലെ? ആരാണത്? നരേന്ദ്രദത്ത് അല്ലെ? നരേന്ദ്രദത്ത്. അദ്ദേഹത്തിനെ വിളിക്കുന്ന പേരെന്താണ്? നരേന്ദ്രദത്തിനെ വിളിക്കുന്ന പേരെന്തായിരുന്നു അല്ലേ? എന്ന് പറഞ്ഞ നരേന്ദ്രദത്തിനെ വിളിച്ച പേരെന്തായിരുന്നു? അദ്ദേഹത്തിനെ എല്ലാവരും വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? നരേന്ദ്രദത്തിനെ വിളിച്ച പേര് ഓർക്കുന്നുണ്ടോ? ആ, അത് തന്നെ മൊസൈക്ക് പറഞ്ഞു. എന്താണത്? സ്വാമി വിവേകാനന്ദ എന്നായിരുന്നു അല്ലേ? എന്താണ്? സ്വാമി വിവേകാനന്ദ. വിവേകാനന്ദ എന്നാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം 1863 എന്ത് ചെയ്യുന്നത്? ജനുവരി 12-ന് കൽക്കട്ടയിലാണ് എന്ത് ചെയ്യുന്നത്? ജനിക്കുന്നത്. 1902 എന്ത് ചെയ്തു? അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഓക്കെ, അതുപോലെ 1897 അദ്ദേഹം രാമകൃഷ്ണ മിഷൻ ഫൗണ്ട് ചെയ്യുന്നു അല്ലെ? രാമകൃഷ്ണ മിഷൻ ഫൗണ്ട് ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ട്? അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുണ്ടായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ? ശ്രീരാമകൃഷ്ണ പരമഹംസ, അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുണ്ടായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസയുടെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹം എന്ത് ഫൗണ്ട് ചെയ്യുന്നു? രാമകൃഷ്ണ മിഷൻ എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഫൗണ്ട് ചെയ്യുന്നു. 1893. ഓക്കെ, 93-ലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ചിക്കാഗോയിൽ വെച്ചിട്ട് സർവമത സമ്മേളനത്തിൽ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്ക് എന്താണ്? അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ അല്ലെ? അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞ അദ്ദേഹം എന്ത് ചെയ്തു? ഇങ്ങനെ പറയുന്ന ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്ന the patriotic saint of India എന്നറിയപ്പെട്ട അല്ലെ? The patriotic Patriotic saint of India അല്ലേ എന്നറിയപ്പെട്ട വ്യക്തി ആരാണെന്ന് പറയുന്നത്? ആ കറക്റ്റാണ്, Brothers and Sisters of America അല്ലേ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? സ്വാമി വിവേകാനന്ദ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഈ പറയുന്ന ജനുവരി 12 എന്ന് പറയുന്നത്. 1985 മുതലാണ്. ഓക്കെ, ഇപ്പം കാണാൻ പറ്റിയെന്ന് വരത്തില്ല. ഓക്കെ ഓക്കെ, 1984 മുതൽ എന്ത് ചെയ്യുന്നുണ്ട്? അത് ആചരിച്ചു വരുന്നുണ്ട്. 1985 മുതലാണ് ഈ പറയുന്ന ഫുൾ സ്കെയിൽ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഫുൾ സ്കെയിലിൽ ഈ നാഷണൽ യൂത്ത് ഡേ എന്ത് ചെയ്യുന്നത്? ആഘോഷിച്ച് പോരുന്നത് എന്നുള്ളതാണ് കേട്ടോ. അത് നോട്ട് ചെയ്ത് വെച്ചേക്കണേ. അപ്പം ഓർത്തിരിക്കുക, ഈ നാഷണൽ യൂത്ത് ഡേ ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് അല്ലെ? നാഷണൽ യൂത്ത് ഡേ ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാമി വിവേകാനന്ദന്റെ ഓർമ്മയ്ക്കായിട്ടാണ്. അതേപോലെ തന്നെ ചോദിക്കാറുണ്ട് സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ പേരെന്താണെന്നുള്ളത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് നരേന്ദ്രദത്ത് എന്നുള്ളതാണ്, നരേന്ദ്രദത്ത്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ ദേശീയ യുവജന ദിന പ്രമേയം എന്താണെന്നുള്ള ചോദിക്കാം. യുവജന ദിന പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ സ്വയം ജ്വലിച്ചു നിർത്തുക, ലോകത്തെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. സ്വയം ജ്വലിച്ചു നിൽക്കുക, ലോകത്തെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ യൂത്ത് പോപ്പുലേഷൻ ഉള്ളത് നമ്മുടെ ഇന്ത്യക്കാണ്. ഏറ്റവും കൂടുതൽ യൂത്ത് പോപ്പുലേഷൻ ഉള്ളത് എന്താണ്? ഈ പറയുന്ന ഇന്ത്യക്കാണ് അല്ലേ? നിങ്ങൾക്കറിയാം പണ്ട് അബ്ദുൽ കലാം പറഞ്ഞ ignited minds of the youth എന്ന് പറയുന്നതാണ് ഈ പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ കരുത്തെന്ന് പറയുന്നത് അല്ലെ, ബാക്ക് ബോൺ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അത്തരത്തില് 2026 ദേശീയ യുവജന ദിന പ്രമേയം എന്ന് പറയുന്നത് സ്വയം ജ്വലിച്ചു നിർത്തുക, ലോകത്തെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ ലോകത്തെ സ്വാധീനിച്ചൊരു മനുഷ്യനാണ് ആരെന്ന് പറയുന്നത്? സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ് നരേന്ദ്രദത്ത് എന്ന് പറയുന്നത്. അദ്ദേഹം 1963 കൊൽക്കത്തയിൽ ജനുവരി 12-നാണ് ജനിക്കുന്നത്. 1902-ലാണ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് PSC സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. അതിന്റെ പേരാണ് രാമകൃഷ്ണ മിഷൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുണ്ടാകുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസയുടെ ഓർമ്മയ്ക്കാണ് അദ്ദേഹം കൊണ്ടുവന്ന ഒരു സംഘടനയാണ് 1897 രാമകൃഷ്ണ മിഷൻ എന്ന് പറയുന്നത് അല്ലെ? അതേപോലെ തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഈ പറഞ്ഞ ചിക്കാഗോയിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന പ്രഭാഷണം അല്ലെ? അത് ഏത് വർഷമാണ് നടത്തിയെന്ന് ചോദിച്ചാൽ അത് 1893 എന്ത് ചെയ്യുന്നത്? ചിക്കാഗോയിലെ Brothers and Sisters of America എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു പ്രസംഗം അദ്ദേഹം എന്ത് ചെയ്യുന്നത്? കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഈ ഒരു ദിനം ആചരിച്ചു തുടങ്ങുന്നത് 1984 മുതലാണ്. ഇത് ഫുൾ സ്കെയിലായിട്ട് ആചരിക്കുന്ന അടുത്ത വർഷം മുതലാണ്, 1985 മുതലാണ്. ഓർത്തിരിക്കുക, എല്ലാ വർഷവും ജനുവരി 12 എന്ന് പറഞ്ഞാൽ അത് യൂത്ത് ഡേ ആണ് അല്ലെ? എല്ലാ വർഷവും ജനുവരി 12 എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു യൂത്ത് ഡേ ആണ് അല്ലേ? ഓക്കെ അല്ലേ? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ, എന്നാൽ അടുത്ത ചോദ്യത്തിലോട്ട് പോയാലോ? അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അടുത്ത എന്താണ്? അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഗോൾഡൻ ഗ്ലോബ്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് അല്ലെ? 1944 മുതലാണ് ഈ പറഞ്ഞ ഗോൾഡൻ ഗ്ലോബ്സ് എന്ത് ചെയ്യുന്നത്, നൽകി വരുന്നത്. സിനിമ, ടെലിവിഷൻ രംഗത്തുള്ള പ്രധാനപ്പെട്ട സിനിമ, ഡ്രാമ, കോമഡി സീരീസുകളൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, നൽകി വരുന്നത് ഗോൾഡൻ ഗ്ലോബ്സ് അവാർഡ് എന്ന് പറയുന്നത്. 2026-ലെ ഗോൾഡൻ ഗ്ലോബ്സ് ആർക്കൊക്കെയാണ് ലഭിച്ചത് നോക്കിയാലോ? നോക്കാം. മികച്ച ചിത്രം അല്ലെ? മികച്ച ചിത്രം ഏതാണത്? One Battle After Another. One Battle After Another, ഒന്നിനു ശേഷം അടുത്ത യുദ്ധം അല്ലെ? ആരുടെയാണ്? ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ പറഞ്ഞ ലിയോണാർഡോ ഡി കാപ്രിയോടെ ഒരു മൂവി ആയിരുന്നു ഈ പറഞ്ഞ വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ എന്നുള്ളതാണ് മികച്ച ചിത്രമായിട്ട് എന്ത് ചെയ്യുന്നത്, തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇനി മികച്ച ചിത്രം ഡ്രാമ, ഓക്കെ, മികച്ച ചിത്രം ഡ്രാമ എന്ന രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഹാംനെറ്റ് എന്നുള്ളതാണ്. ഹാംനെറ്റ്, ഹാംനെറ്റ്. ഓക്കെ, പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഡ്രാമയാണെന്നുള്ളത് അല്ലെ? അപ്പൊ ഹാംനെറ്റ് എന്ന് പറയുന്ന ചിത്രമാണ് മികച്ച ഡ്രാമ, മികച്ച ഡ്രാമ ചിത്രം. ഓക്കെ, ഇനി മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ ആരാണ്? മോഷൻ പിക്ചറിൽ മികച്ച സംവിധായകൻ ആരാണ്? പോൾ തോമസ് ആൻഡേഴ്സൺ ആണ് അല്ലെ? ആരാണത്? പോൾ തോമസ് ആൻഡേഴ്സൺ ആണ്. പോൾ തോമസ് ആൻഡേഴ്സൺ ആണെന്ന് പറയുമ്പോൾ ആരെന്ന് പറയുന്നത്? മികച്ച സംവിധായകൻ എന്ന് പറയുന്നത് പോൾ തോമസ് ആൻഡേഴ്സൺ. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? പോൾ തോമസ് ആൻഡേഴ്സൺ ആണ് മികച്ച സംവിധായകൻ. മികച്ച നടൻ, മികച്ച നടൻ സീരീസിലെ മികച്ച നടൻ ആരാണത്? Owen Cooper, Adolescence. അഡോളസൻസിൽ ഓവൻ കൂപ്പർ. അദ്ദേഹത്തിന് 2000 കൊച്ചു പയ്യനാണ്, പുള്ളിക്ക് 2025-ൽ മറ്റൊരു പ്രസിദ്ധമായിട്ടൊരു അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അറിയാവോ? എമ്മി അവാർഡ്സ് അല്ലേ? എമ്മി അവാർഡ്സ് ഇവിടെ കഴിഞ്ഞ വർഷം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുള്ളിയുടെ അഭിനയത്തിന് എമ്മി അവാർഡ്സ് ഒക്കെ നേടിയിട്ടുള്ള പയ്യനാണ് നമ്മുടെ ഓവൻ കൂപ്പർ എന്ന് പറയുന്നത്. പുള്ളിക്ക് ഈ വർഷവും ഗോൾഡൻ ഗ്ലോബ്സ് അവാർഡ് അദ്ദേഹത്തിന്റെ സീരീസ് ആയിട്ടുള്ള അഡോളസൻസ് എന്ന സീരീസിന് അദ്ദേഹം എന്ത് ചെയ്തു, ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഓവൻ കൂപ്പർ നടൻ സീരീസ് എന്താണ് അഡോളസൻസ് എന്നുള്ളതാണ്. അടുത്ത മികച്ച നടി എന്ന് പറയുന്ന ആരാണത്? ആരാണ്? ജെസ്സി ബെക്ലി ആണ്. ജെസ്സി ബെക്ലി. ഓക്കെ, മികച്ച നടി, മോഷൻ പിക്ചറിനകത്തുള്ള മികച്ച നടി എന്ന് പറയുന്നത് ജെസ്സി ബെക്ലി ആണ്. ഓക്കെ, അപ്പൊ മികച്ച ചിത്രം ഏതാണെന്ന് ഓർത്തിരിക്കുക. മികച്ച ചിത്രം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ എന്ന് പറയുന്ന നമ്മുടെ ലിയോണാർഡോ ഡി കാപ്രിയോടെ എന്താണ് ചിത്രമാണ്. മികച്ച ചിത്രം ഡ്രാമ എന്ന് പറയുന്ന ഹാംനെറ്റ് ആണ്. ഹാംനെറ്റ്. ഓക്കെ, അപ്പൊ നിങ്ങൾ പഠിക്കാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറയുന്ന ഹാംനെറ്റ് അല്ലെങ്കിൽ വല എന്നൊക്കെ പറഞ്ഞ് എന്താണ് ഓർത്തിരിക്കുക, ഹാംനെറ്റ്. ഓക്കെ, മികച്ച ചിത്രം ഹാംനെറ്റ്. മികച്ച സംവിധായകൻ പോൾ തോമസ് ആൻഡേഴ്സൺ എന്നുള്ളതാണ് അല്ലെ? Paul Thomas Anderson. Paul Thomas Anderson ആണ് മികച്ച സംവിധായകൻ. മികച്ച നടൻ എന്ന് പറയുന്നത് അത് നിങ്ങൾ ഓർത്തിരിക്കുമായിരിക്കും ഓവൻ കൂപ്പർ, അഡോളസെൻസ്. മികച്ച നടി എന്ന് പറയുന്നത് ജെസ്സി ബെക്ലി അല്ലേ? ഓക്കെ അല്ലേ, ഓർത്തിരിക്കില്ലേ?
ഓക്കെ ആണല്ലോ. എന്തെങ്കിലും ചിത്രങ്ങളൊക്കെ വെച്ച് ഓർത്തിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്, ഓർത്തിരിക്കാൻ എളുപ്പവും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, ഗോൾഡൻ ഗ്ലോബ്സ് 2026 ആരെല്ലാമാണ് എന്നുള്ളത്. ഓക്കെ, അടുത്ത നോക്കാം. അടുത്ത എന്താണ്? 2025 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്നുള്ളതായിരുന്നു. 2025 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളത്. ആരാണ്? EP Rajagopal അല്ലേ? EP Rajagopal. EP രാജഗോപാലിനാണ് ഈ പറയുന്ന 2025 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് അല്ലെ? അപ്പം അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കായിരുന്നു? EP രാജഗോപാലാന്നറിയാം. EP രാജഗോപാലിന്റെ ഏത് കൃതിക്കാണ് ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്? ഏത് കൃതിക്കാണ്? ഓക്കെ, ഓർത്ത് നോക്കണേ. ഈ പറയുന്ന 2025 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് EP രാജഗോപാലാണ്. EP രാജഗോപാലാണ്. പുള്ളിയുടെ ഏത് ഓക്കെ, ഏത് അദ്ദേഹ കൃതിക്കാണ് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചതെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ഏത് കൃതിക്കായിരിക്കും? ഓക്കെ, എന്തായാലും ഓർത്തിരിക്കുക, ഏത് കൃതിക്കായിരിക്കാം? ഏത് കൃതിക്കായിരിക്കാം? നമുക്കറിയാം ഈ പറഞ്ഞ ഓടക്കുഴൽ പുരസ്കാരം നൽകി വരുന്നത് അല്ലേ ജി ശങ്കരക്കുറുപ്പിന് ഈ പറയുന്ന ഓടക്കുഴൽ എന്ന് പറയുന്ന കൃതിക്ക്, ഓടക്കുഴൽ എന്ന് പറയുന്ന കൃതിക്ക് ജ്ഞാനപീഠം ലഭിക്കുമ്പോഴാണ് അല്ലേ? ജ്ഞാനപീഠം അല്ലേ? ആ ജ്ഞാനപീഠം ലഭിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഈ പറയുന്ന ഓടക്കുഴൽ പുരസ്കാരം എന്ത് ചെയ്യുന്നത് നൽകി വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഏതായിരിക്കും കൃതി? ഏതാന്ന് ഓർക്കുന്നുണ്ടോ? കൃതി ഏതാന്ന് ഓർക്കുന്നുണ്ടോ? ഏതാണ് അദ്ദേഹത്തിന്റെ കൃതി? EP രാജഗോപാലിന്റെ കൃതി ഏതാണ്? EP രാജഗോപാലിന്റെ കൃതി ഏതാണ്? ഓക്കെ, ഒന്ന് ഓർത്തു നോക്കിയേ. നിങ്ങൾ വായിച്ചിട്ടുള്ളതായിരിക്കാം. നിങ്ങൾ വാർത്തകളൊക്കെ വായിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ചിട്ടുള്ളതായിരിക്കാം. കാരണം ഇത് അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്ന ഒരു വാർത്തയും കൂടിയാണിത് അല്ലേ? ഉൾക്കഥ എന്നുള്ളതാണ് കേട്ടോ. ഉൾക്കഥ, ഉൾക്കഥയ്ക്കാണ്, ഉൾക്കഥ. ഓക്കെ, ഉൾക്കഥയ്ക്കാണ്. ഇനി കഴിഞ്ഞ വർഷത്തെ കൂടെ പഠിച്ചു വെക്കുക. ഈ പറയുന്ന 2024 2025 നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ 2024 ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത് കെ അരവിന്ദാക്ഷനാണ്. കെ അരവിന്ദാക്ഷന്റെ ഗോപ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് എന്ത് ചെയ്യുന്നത് 2024 എന്ത് ചെയ്യുന്നത്? ഓക്കെ, മനസ്സിലാവുന്നത്? ഗോപ എന്ന് പറയുന്ന കൃതിക്കാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന് ഈ പറയുന്ന ജ്ഞാനപീഠം എന്ത് ചെയ്യുന്നത് അന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്, ജ്ഞാനപീഠം അന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഉൾക്കഥ. ഉള്ളി എന്നുള്ള കഥയാണെന്ന് ഓർത്തിരുന്നാൽ മതി. പുള്ളിയുടെ ഉള്ളിൽ നിന്ന് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ സ്വന്തം കഥ പറയുന്നു. ഉള്ളി എന്നുള്ള കഥ, ഉൾക്കഥ, രാജഗോപാലിന്റെ ഉൾക്കഥ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ അല്ലേ? തെറ്റല്ലേ? ഇനി മറന്നു പോകില്ലല്ലോ, മറന്നു പോകില്ലല്ലോ. അപ്പം 2025 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് EP രാജഗോപാലാണ്, EP Rajagopal. Okay, അടുത്ത വേണം നോക്കിയാലോ. അടുത്ത എന്താണ്? സമൂഹത്തിൽ വിവിധ തരത്തിൽ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആശ്വാസത്തിന്റെ തണലൊരുക്കുന്ന കുടുംബശ്രീ മിഷന്റെ കീഴിലുള്ള ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ പേരെന്താണെന്നുള്ളതാണ്. സമൂഹത്തിൽ വിവിധ തരത്തിൽ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആശ്വാസത്തിന്റെ തണലൊരുക്കുന്ന കുടുംബശ്രീ മിഷന്റെ കീഴിലുള്ള ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെ പേരെന്താണെന്നുള്ളതാണ്. സ്നേഹിത എന്നുള്ളതാണ് അല്ലെ? എന്താണത്? സ്നേഹിത എന്നുള്ളതാണ്. അപ്പൊ സമൂഹത്തിൽ വിവിധ തരത്തിൽ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആശ്വാസത്തിന്റെ തണലൊരുക്കുന്ന കുടുംബശ്രീ മിഷന്റെ കീഴിലുള്ള ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത് സ്നേഹിതയാണ്. ഓക്കെ, ഇത് 24/7 ഈ പറയുന്നൊരു ഹെൽപ്പ് ഡെസ്ക് ആണ് ഇതെന്ന് പറയുന്നത്. ഒരുപാട് പേരെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു ഹെൽപ്പ് ഡെസ്ക് കൂടിയാണ്. ഓർത്തിരിക്കുക, സമൂഹത്തിലെ വിവിധ തരത്തിൽ ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആശ്വാസത്തിന്റെ തണലൊരുക്കുന്ന കുടുംബശ്രീ മിഷന്റെ കീഴിലുള്ള ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത് സ്നേഹിതയാണ്. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ, സ്നേഹിത മനസ്സിലാവുന്നുണ്ടോ? സ്നേഹിത എന്നുള്ളത്. ഓക്കെ ഓക്കെ വൈഷ്ണവ്. ഓക്കെ, എന്നാൽ അടുത്ത ചോദ്യം നോക്കിയാലോ? അടുത്ത ചോദ്യം നോക്കിയാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ചോദ്യമാണ് സ്നേഹിത എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് 4 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ദൂരം ബിറ്റുമിനസ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച ഗിന്നസ് റെക്കോർഡ് നേടിയ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ് അല്ലെ? 4 മണിക്കൂർ കൊണ്ട് ഏറ്റവും കൂടുതൽ ദൂരം ബിറ്റുമിനസ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച ഗിന്നസ് റെക്കോർഡ് നേടിയ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. സംസ്ഥാനം അത് ആന്ധ്രാപ്രദേശാണ് അല്ലെ? എന്താണത് സംസ്ഥാനം എന്ന് പറയുന്നത്? ആന്ധ്രാപ്രദേശാണ്. NH 544Gയുടെ ഭാഗമായ, ഓക്കെ, നമ്മുടെ ഈ വാർത്തക്കകത്തുണ്ട് ഭാഗമായ, നോക്കിയേ ഏതൊക്കെ രണ്ട് റോഡുകളാണ്? ബംഗളൂരു കടപ്പ വിജയവാഡ. ഓക്കെ, ബംഗളൂരു കടപ്പ വിജയവാഡ എന്നിവ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ് എന്ത് ചെയ്യുന്നത്? 4 മണിക്കൂർ കൊണ്ട് അവർ ബിറ്റുമിനസ് കോൺക്രീറ്റ് വഴി എന്ത് ചെയ്യുന്നത്? ആ ഷടപടയെന്ന് കോൺക്രീറ്റ് ഇട്ട് ഗിന്നസ് വേൾഡ് എന്താണ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ എന്ത് ചെയ്യുന്നത്? അവര് ഈ പറയുന്ന ഇടം നേടിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പെട്ടെന്ന് പണി തീർക്കാനും നമുക്കറിയാന്നുള്ളതാണ്. അപ്പം 4 മണിക്കൂറിനുള്ളിലെ ഏറ്റവും കൂടുതൽ ദൂരം ബിറ്റുമിനസ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ NHAI project സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അത് ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, ഏറ്റവും സ്പീഡിൽ നമ്മൾ ഈ പറയുന്ന രീതിയിൽ റോഡുകൾ നിർമ്മിക്കും അല്ലേ? ഏറ്റവും സ്പീഡിൽ നമുക്ക് പൊളിക്കാനും അറിയാം, ഏറ്റവും സ്പീഡിൽ ഈ പറയുന്ന രീതിയിൽ ഏറ്റവും കാലം എടുത്തുകൊണ്ട് റോഡ് പണിയണം നമുക്കറിയാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഓർത്തിരുന്നാൽ മതി. ഏറ്റവും കൂടുതൽ വേഗത്തിൽ 4 മണിക്കൂർ കൊണ്ട് ബിറ്റുമിനസ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് വേൾഡ് റെക്കോർഡ് എന്താണ് സ്വന്തമാക്കിയ NHI project സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, ബംഗളൂരു കടപ്പ വിജയവാഡ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡിലാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തില് പറയുന്ന കോൺക്രീറ്റ് ചെയ്താണ് എന്ത് ചെയ്യുന്നത് അവർ ഈ പറയുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അതേപോലെ തന്നെ 2022 മഹാരാഷ്ട്രയിൽ NH 53, okay, NH 53 ഇത്തരത്തില് ബിറ്റുമിനസ് കോൺക്രീറ്റ് വഴി ഏകദേശം 75 കിലോമീറ്റർ വളരെ വേഗം ഈ പറയുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്തതിന് ഈ പറയുന്ന റെക്കോർഡ് ഓൾറെഡി ഇന്ത്യക്ക് സ്വന്തമായിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് പുതിയ റെക്കോർഡ് വരുന്നത് 4 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ദൂരം ബിറ്റുമിനസ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുന്ന NHAI അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അത് ആന്ധ്രാപ്രദേശായിട്ട് മാറുന്നത്. ഓക്കെ, ആന്ധ്രാപ്രദേശായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ, തെറ്റല്ലേ? ഓക്കെ, ഇനി അടുത്തത് ഒരു ചോദ്യമാണ് കേട്ടോ. നമ്മളെല്ലാ ദിവസവും ഡിസ്കസ് ചെയ്യുന്നത് പോലുള്ള ഒരു ചോദ്യമാണിത്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് എന്നാണെന്നുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് എന്നാണെന്നുള്ളതാണ്. 1956 നവംബർ 1, 1957 ഏപ്രിൽ 5, 1959 ജൂലൈ 31, 1950 ജനുവരി 26. ഓക്കെ, ഏതായിരിക്കാം? ഇത് നിങ്ങൾ നൽകേണ്ട ഉത്തരമാണ്. നിങ്ങൾ നൽകേണ്ട ഉത്തരമാണെന്ന് പറയുന്നത്. ചോദ്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് എന്നാണെന്നുള്ളതാണ്. അതിന്റെ ആദ്യത്തെ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് EMS ആണ്, നമുക്കറിയാം. EMS നമ്പൂതിരിപ്പാടാണ് അല്ലേ? അതേ കാലം നിന്നില്ല, നിങ്ങൾക്കറിയാം. നിവർത്തന പ്രക്ഷോഭം കാരണം അല്ലല്ലോ, നിവർത്തനമല്ല, വിമോചന സമരം കാരണം അല്ലേ? വിമോചന സമരം കാരണം ഈ പറയുന്ന മന്ത്രിസഭയ്ക്ക് താഴെ ഇറങ്ങേണ്ടതായിട്ട് വന്നു അല്ലേ? അപ്പം കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് എന്നാണെന്നുള്ളതാണ്. ഉത്തരം ഒന്ന് പറഞ്ഞേ, ഏതാണ്? ആ ബി എന്ന് പറയുന്നുണ്ട്. ബി എന്ന് പറയുമ്പോൾ 1957 ഏപ്രിൽ 5-നാണ് അല്ലേ? 1957 ഏപ്രിൽ 5-നാണ്. ഇത് പറയുന്ന കേരളപ്പിറവിയാണ്. ഇത് ഈ പറഞ്ഞ ഇന്ത്യ റിപ്പബ്ലിക് ആയതാണ് അല്ലേ? ഇതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ താഴെ ഇറങ്ങിയതാണ് അല്ലേ? താഴെ ഇറങ്ങിയത് അല്ലേ? 59 ജൂലൈ 31-ന് എന്ത് ചെയ്തു? അത് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കവി പറയുന്ന വിമോചന സമരം കാരണം എന്ത് ചെയ്തു? താഴെ ഇറങ്ങേണ്ടതായിട്ട് വന്നു. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഈ പറയുന്ന സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഓക്കെ, അതേപോലെ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്ന കമ്പനി ബോർഡിനോ BFAക്ക് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഈ പറയുന്നതിനെല്ലാം വേണ്ടിയിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്നവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ഈ പറയുന്ന VFIക്കും ബെക്കോയ്ക്കും കമ്പനി ബോർഡിന് എന്ത് ചെയ്യുന്നുണ്ട്, കോഴ്സുകൾ നൽകി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഓക്കെ, നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി കാണും. അതുവരെ എല്ലാവർക്കും ബൈ, thank you. ആദ്യമായിട്ടാണ് ഒന്നുകൂടെ കാണുമെങ്കിൽ, ഈ പറയുന്ന വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസത്തോടെ ആശംസിക്കുകയാണ്. അപ്പോൾ ബൈ, thank you. Okay അല്ലേ?